Anilkumar, Agniveer അടക്കം കേന്ദ്ര സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ അഗ്നിവീർ അടക്കം പിൻവലിക്കണമെന്ന് സഖ്യകക്ഷിയായ JDU ആവശ്യപ്പെടുന്നൊരവസ്ഥയുണ്ട്. ഇങ്ങനെ വിലപേശൽ, ഇങ്ങനെ വലിയൊരു വിലപേശൽ കൊണ്ട് എത്ര കാലം ഈ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയും?
10 കൊല്ലക്കാലം ഈ രാജ്യത്തോടും ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തോടും ഈ രാജ്യത്തെ ജനതയോടും അതിൻ്റെ ചരിത്രത്തോടും പാരമ്പര്യത്തോടും ഇന്ത്യ എന്ന ആശയത്തോടും ചെയ്തു കൂട്ടിയിട്ടുള്ള ഒടുങ്ങാത്ത പാതകങ്ങൾ അതൊക്കെ തന്നെ ഈ ഭൂമിയിൽ അനുഭവിച്ചു മടങ്ങുക എന്ന വിധിയാണ് നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കലും എന്ന് കരുതുന്ന രീതിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യയിൽ ഭരിക്കേണ്ടി വരും, അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. ഭീഷ്മര് മരണത്തിന് ഉത്തരായനം കാത്ത് കിടന്നതുപോലെ ശരശയ്യയിൽ കിടക്കുന്നൊരു ഗവൺമെൻറ്റായിരിക്കും ഈ ഗവൺമെൻറ് എന്ന് ഒരു സംശയവും ആർക്കും വേണ്ട. ഇവിടെയാണ് തലകീഴായി ചരിത്രം വന്നു നിൽക്കുന്നത്. ബീഹാറിൽ ഇതേ നിതീഷ് കുമാറിൻ്റെ ഗവൺമെൻറ്റിൽ നിതീഷ് കുമാറിന് 38 സീറ്റേ ഉള്ളൂ, 76 സീറ്റ് BJPക്കുണ്ടായിരുന്നു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കി, പക്ഷേ BJPയാണ് പിൻസീറ്റ് ഭരണം നടത്തിയത്. അങ്ങനെ ബീഹാറിൽ അപമാനിതനായി, BJP മന്ത്രിമാരാൽ അപമാനിതനായി വളരെ ദയനീയാവസ്ഥയിലായിരുന്നപ്പോഴാണ് നിതീഷ് കുമാർ മറുകണ്ഠം ചാടി ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്കൊപ്പം ചേർന്ന് അന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത്. ആ ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത ജാതി സെൻസസ്, BJP എതിർത്ത ജാതി സെൻസസ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ ആദ്യമായി നേതൃത്വം കൊടുത്ത ഒരു നേതാവിനോടൊപ്പം വീണ്ടും മന്ത്രിസഭയിൽ ഇരിക്കാൻ അല്പം നാണം വേണം, ഇല്ലെങ്കിൽ മാനം വേണം. ഇത് രണ്ടുമില്ലെങ്കിൽ തൊലിക്കെട്ട് വേണം. നരേന്ദ്രമോദിക്ക് എന്താ ഉള്ളതെന്ന് നമുക്കറിയാമല്ലോ. സ്വയം ദൈവമാണെന്ന് പറയുന്ന വികൃത ജന്മമാണ് അദ്ദേഹത്തിൻ്റെതെന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം പതനങ്ങളിലേക്കാണ് നരേന്ദ്രമോദി സ്വയം പോയത്, ഇന്ത്യയെ നയിച്ചത്, എന്തെല്ലാം കളവുകളും അബദ്ധങ്ങളുമാണ് പറഞ്ഞത്. ഇപ്പം അദ്ദേഹം സുരക്ഷിതമായിട്ടിരിക്കുമെന്നാണോ കരുതുന്നത്? ഒന്ന് മഹാരാഷ്ട്രത്തിലാണ് BJP അവരുമായി കൂടിയ എല്ലാ പാർട്ടികളെയും തകർത്തു. എന്തുകൊണ്ട് ശിവസേന BJPക്കെതിരെ നിൽക്കുന്നു? ശിവസേനയുടെ അടിത്തറ മാന്തുന്ന പണിയാണ് മഹാരാഷ്ട്രത്തിൽ BJP ചെയ്തത്. അതോടുകൂടി BJPയെ തൊട്ടവർ ഇല്ലാതെയാകും. അതുകൊണ്ട് വേറെ മാർഗമില്ലാത്തതുകൊണ്ട് ശിവസേന വേറെ നിലപാടെടുത്താണ്. പവാറിൻ്റെ പാർട്ടിയോ അവരുടെ പാർട്ടിയെ പിളർത്തിയതോ എന്തെങ്കിലും മാന്യതയും മര്യാദയുള്ള പരിപാടിയാണോ? മാത്രമല്ല, സുപ്രീം കോടതി വിധിച്ചിട്ടും ഒരു BJPയുടെ സ്പീക്കറാണ് ഇന്നും അവിടുത്തെ ഏകനാഥ് ഷിൻഡെയുടെ ഗവൺമെൻറ് നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വരാൻ പോകുന്ന അനുഭവം എന്താണെന്നറിയാമോ? ഇതാ അജിത് പവാറിൻ്റെ മനസ്സിൽ മനംമാറ്റം വന്നിരിക്കുകയാണ്.
അവിടെ NCP ഇപ്പോൾ പൂർണ്ണമായിട്ടും അപ്പുറേക്ക് പോകാൻ പോവുകയാണ്. മഹാവികാസ് ഗവൺമെൻറ് വീണാൽ ഈ ഗവൺമെൻറ് ഭൂരിപക്ഷം എത്രയായി? പിന്നെ നിതീഷ് കുമാറിൻ്റെ വിലപേശൽ കൂടുകയല്ലേ ഉള്ളൂ. 7 സീറ്റുള്ള അവരെ കൂടെ ഇപ്പുറം പോയി കഴിഞ്ഞാൽ ബാക്കി എന്തായിരിക്കും അവസ്ഥ? 4 സീറ്റുള്ളവർ പോയാൽ. അങ്ങനെ ഓരോ ദിവസവും ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് BJP എന്ന് പറയുന്ന പാർട്ടി ഈ 10 കൊല്ലം ഇവിടെ ചെയ്തു കൂട്ടിയതെല്ലാം അനുഭവിക്കുന്ന നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണാൻ പോവാണ്. ഇപ്പുറത്ത് ആരാണ്? ശ്രീ ചന്ദ്രബാബു നായിഡു. അദ്ദേഹം BJPക്കെതിരായ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷത്തിൻ്റെ നായകസ്ഥാനത്തായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇവരെ അധികാരത്തിൽ കൊണ്ടുവരരുത് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോരാട്ടം നടത്തിയ ആളാണ്. അവിടെയാണ് അദ്ദേഹത്തെ ജയിലിൽ പിടിച്ചിട്ട് വല്ലാതെ പീഡിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ചന്ദ്രബാബു നായിഡുവിനറിയാം BJPയെ, BJPയുടെ സ്വഭാവത്തെ അറിയാം. ഇല്ല, തൊട്ടപ്പുറത്ത് ഒറീസയിൽ എന്താണ് BJP ചെയ്തത്? അവിടുത്തെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ എങ്ങനെയാണ് അപമാനിച്ചത്? അദ്ദേഹത്തിന് ജില്ലയുടെ തലസ്ഥാനത്തിൻ്റെ പേരറിയാമെന്ന് ചോദിച്ച ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഇതുകൊണ്ട് ഇവിടുത്തെ ഓരോ കക്ഷികളും ഈ രാജ്യത്തെ ഇഷ്ടപ്പെടുന്ന, ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന, ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കക്ഷിയും BJPക്കൊത്ത് പോകാൻ പോകുന്നില്ല. മാത്രമല്ല, ഇതിനേക്കാൾ കടുത്ത ആഭ്യന്തര വൈരുദ്ധ്യമാണ് BJPയിൽ വരാൻ പോണത്. എത്ര കാലം മോദിയെ വെച്ചോണ്ടിരിക്കും ഇങ്ങനത്തെ അവസ്ഥയിൽ? കടുത്ത കലാപങ്ങളിലേക്ക് BJP പോവുകയാണ്.